ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. ഇരുളിലിരുന്നറിയുന്നതാകും ആത്മാവ് അറിവതു താനഥ നാമരൂപമായും കരണമൊടി ഇന്ദ്രിയ കർത്തൃകർമ്മമായും വരുവതു കാൺക മഹേന്ദ്രജാലമെല്ലാം. നാം ഒരാളെ അറിയുന്നത് അയാളുടെ നാമത്തിലൂടെയും രൂപത്തിലൂടെയുമാണ്. അയാളെ കൂടുതൽ അറിയുന്നത് അയാളുടെ അന്തഃകരണ പ്രവർത്തനങ്ങൾ, ഇന്ദ്രിയ പ്രവർത്തനങ്ങൾ, അയാളെന്ന കർത്താവ്, അയാളുടെ കർമ്മങ്ങൾ എന്നിവയിലൂടെ എല്ലാമാണ്. നമ്മെ മറ്റുള്ളവരും അറിയുന്നത് നമ്മുടെ പേര്, രൂപം എന്നിവയെ അടിസ്ഥാനപ്പെടുത്തിയും കരണങ്ങളുടെയും ഇന്ദ്രിയങ്ങളുടെയും കർമ്മങ്ങളുടെയും ഉള്ള ആവിഷ്കാരങ്ങളിലൂടെയാണ്. എന്നാൽ ഈ നാമത്തിന്, ഈ രൂപത്തിന്, ഇന്ദ്രിയങ്ങൾക്ക്, കർമ്മങ്ങൾക്ക്, ഞാൻ എന്ന് പറയുന്നതിന്, ഇതിനൊക്കെ പിറകിൽ ആരാണ് ഉള്ളത്? ഞാനെന്ന ആവിഷ്കാരത്തെ സാധ്യമാക്കുന്നത് ആരാണ്? ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകും, ഇതിനെല്ലാം പിറകിൽ നമുക്ക് കാണാനാകാത്ത വിധത്തിൽ ഇരുളിലൊരാൾ ഇരിക്കുന്നുണ്ട്. നമ്മെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും എല്ലാം അറിയുന്ന ഒരാൾ. അതാണ് ആത്മാവ്. ആത്മാവിനെ പക്ഷേ നമുക്ക് കാണാൻ കഴിയുന്നില്ല. കാരണം അത് അകത്ത് ഇരുളിനപ്പുറമാണ് ഇരിക്കുന്നത്. അകമേ ഇരുട്ടുള്ളതിനാൽ അതിനപ്പുറമുള്ള പ്രകാശം നമുക്ക് മനസ്സിലാക്കാൻ ആകുന്നില്ല. നമ്മിലും മറ്റുള്ളവരിലുമുള്ള ഈ ആത്മദീപത്തെ ദർശിക്കാനാകാത്തതിനാൽ നാം നാമരൂപങ്ങൾ കൊണ്ട് എല്ലാത്തിനെയും വേറെ വേറെ കാണുന്നു. എന്നാൽ ഒന്നാലോചിച്ചാൽ മതി, നാം നമ്മുടെ കർമ്മങ്ങൾ എന്നിവയ്ക്കെല്ലാം ആധാരമായി ഒരാൾ നിലനിൽക്കുന്നതിനാലല്ലേ നമ്മളും നമ്മുടെ കർമ്മങ്ങളുമുള്ളൂ. അത് അവിടെയില്ല എങ്കിൽ നാം വെറും ജഡവസ്തുവാകും. നമ്മിൽ നിന്ന് ഒരു കർമ്മവും ഉണ്ടാകുകയുമില്ല. ഇതാണ് ഗുരു മഹേന്ദ്രജാലമായി കാണുന്നത്. നമുക്ക് കാണാനാകാത്ത, നാം ഇതുവരെ തിരിച്ചറിയാത്ത ഒരാൾ അകത്തെ ഇരുളിനപ്പുറമിരുന്ന് നമ്മെ പൂർണ്ണമായും ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി അകത്തിരിക്കുന്ന ആത്മാവിനെ നമുക്കൊന്ന് കാണണം എന്നുണ്ടെങ്കിലോ അകത്തെ ഇരുൾ മായണം. ഇരുൾ ഇരുൾ തന്നെയാണ്. അത് മാറാൻ ജ്ഞാനം വേണം. ആത്മജ്ഞാനം ആർജിക്കുന്നതിലൂടെ മാത്രമേ ഓരോ വ്യക്തിക്കും താൻ ആരെന്ന് തിരിച്ചറിയാനാകൂ. അതുവരെ മനസ്സിന്റെ ആന്തോളനങ്ങൾ തുടരും. ആന്തോളിതമായ ഒരു മനസ്സിന് ശാന്തി അറിയാനാകില്ല. അതിനാൽ നാം അകത്തേക്കുള്ള സഞ്ചാരങ്ങൾ നടത്തുക. എനിക്കുള്ളിലുള്ള ഇരുട്ട് ആദ്യമായട്ടെ, അപ്പോൾ എൻ്റെ കാഴ്ച തെളിയും, കുറെ കൂടി വ്യക്തത വരും. ഇരുളുമായാത്തിടത്തോളം ഈ ഞാണിന്മേൽ കളി ഞാൻ തുടരുകയും ചെയ്യും.